ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കിയാലോ? ഈ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തെ നമുക്കൊക്കെ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഇത്. ആവശ്യമുള്ള സാധനങ്ങൾ ഇവയൊക്കെയാണ്. കുറച്ച് വെജിറ്റബിൾസും മുട്ടയും പിന്നെ കുറച്ച് പൊടികളും എണ്ണയും ബ്രെഡുമാണ് ആവശ്യമുള്ളത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ വേണ്ടത് ചിക്കൻ നല്ലോണം പൊരിച്ചെടുക്കുകയാണേ. അതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി മിക്സ് ചെയ്ത് വെക്കണേ. ഇനി നമുക്കൊരു പാനിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കേ. ചിക്കൻ പൊരിച്ചെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എല്ലാ ചിക്കനും ഇതുപോലെ പൊരിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അടുത്ത് നമുക്ക് ബ്രെഡാണ് പൊരിച്ചെടുക്കേണ്ടത്. ബ്രെഡിൻ്റെ നാല് സൈഡും വെട്ടി ഒഴിവാക്കി വെക്കണേ. അതിനുശേഷം ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ടയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ച ബ്രെഡ് നമുക്ക് രണ്ടെണ്ണം ചേർത്തിട്ട് വേണം മുട്ടയുടെ മിക്സിൽ മുക്കിയെടുക്കാൻ. ഇനി നമുക്ക് ബ്രെഡ് പൊരിച്ചെടുക്കാം. ബ്രെഡ് പൊരിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ബ്രെഡിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ.
ഇതുപോലെ എല്ലാ ബ്രെഡും നമുക്ക് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്ത ബ്രെഡ് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്കുള്ള വെജിറ്റബിൾസ് റെഡിയാക്കാം. ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം വഴറ്റിയെടുക്കണേ. അതിനുശേഷം കുറച്ച് തക്കാളി, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ക്യാരറ്റാണ് ചേർക്കുന്നത്. ക്യാരറ്റ് ലാസ്റ്റ് ചേർത്താൽ മതി. ക്യാരറ്റ് അധികം വേവില്ലാത്തത് കൊണ്ട് ലാസ്റ്റാണ് ചേർക്കേണ്ടത്. ഇനി ഈ മിക്സിയിലേക്ക് കക്കിരി മുറിച്ച് വെച്ചതാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ ചെറുതായി കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേ. ഇനി ഈ മിക്സിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മയോണൈസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്കായതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ മയോണൈസ് ഉണ്ടാക്കുന്ന കേട്ടോ നല്ലത്. ഇനി ഈ മുറിച്ച് വെച്ച ബ്രെഡ് കഷ്ണത്തിനുള്ളിലേക്ക് നമുക്ക് ഫില്ലിങ്സൊക്കെ ചേർത്ത് കൊടുക്കേ. കുട്ടികൾക്ക് വേണ്ടി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്. കുട്ടികൾക്കാണെങ്കിൽ നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്യും.